Dandruff അഥവാ തലയിലെ താരന് നല്ല റിസൾട്ടുള്ള Vatika എന്ന് പറയുന്ന ഹെയർ ക്രീം, തലയിൽ തേക്കുന്ന ക്രീം, ലോകതലത്തിൽ തന്നെ പ്രസിദ്ധമായ ഒരു ക്രീമാണ്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഈ ഒരു ഉൽപ്പന്നം ഇപ്പോൾ നമ്മുടെ Elfa Trader എന്ന് പറയുന്ന മീഷോ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമ്മൾ പുതിയതായിട്ട് ഒരു മീഷോ സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ആദ്യത്തെ ഒരു അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ നൽകിയിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ അതിന് ഓർഡർ നൽകി, സ്റ്റോക്ക് തീർന്നിരുന്നു. ഇപ്പോൾ രണ്ടാമത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. തലയിലെ താരൻ നല്ല റിസൾട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റാണ്, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഒരുപാട് ആളുകൾ നല്ല റിസൾട്ട് ഇതിനകം പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് നമ്മുടെ ഇൽഫ സ്റ്റോറ് സന്ദർശിക്കാം. മീഷോയുടെ ഒരു സ്റ്റോറാണ്, മീഷോയിൽ നമ്മൾ തുടങ്ങിയിട്ടുള്ള ഒരു സ്റ്റോറാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇൽഫ ട്രേഡർ എന്ന് പറയുന്ന മീഷോ സ്റ്റോറിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതെല്ലാവരും ഫോളോ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല പ്രൊഡക്റ്റുകൾ നമുക്ക് ഈ ഒരു സ്റ്റോറിലൂടെ ലഭ്യമാകുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.